Kollam റവന്യൂ ജില്ലാ കലോത്സവത്തിലാണ് വമ്പൻ സംഘർഷമുണ്ടായത്.
അതെ, വിധികർത്താക്കൾക്ക് നേരെ ചെരുപ്പും കുപ്പിവെള്ളവും എറിഞ്ഞു. UP വിഭാഗം സംഘനൃത്തത്തിന്റെ ഫലപ്രഖ്യാപനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ നേതൃത്വത്തിലായിരുന്നു ഈ വിധികർത്താക്കൾക്കെതിരെയുള്ള ആക്രമണം. പോലീസുകാർ വളരെ പണിപ്പെട്ടാണ് ഇവരെയൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് അല്ലെങ്കിൽ വിധികർത്താക്കളെ രക്ഷിച്ച് അവിടെ നിന്ന് കൊണ്ടുപോയത്. ഒരു പോലീസുകാരനും പ്രാദേശിക മാധ്യമപ്രവർത്തകർക്കും സംഘർഷത്തിനിടെ പരിക്കേൽക്കുകയും ചെയ്തു.
അതെ, ഇതുമായി ബന്ധപ്പെട്ട 5 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇതാണ് ഇന്നലെ ഒരു സ്കൂൾ കലോത്സവത്തിന്റെ, റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ വേദിയിൽ നടന്ന സംഭവങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ കാണുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് എങ്ങനെ വേണം സ്കൂൾ കലോത്സവങ്ങൾ, ഇതൊരു ശരിയായ രീതിയിലാണോ പോകുന്നത് എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ ഫോണിലൂടെ അറിയിക്കാം. ഇപ്പോൾ നമുക്കൊപ്പം ഈ വിഷയത്തിൽ KPSTA ഭാരവാഹിയും പ്രധാന അധ്യാപകനുമായ ശ്രീ PS മനോജുണ്ട്. നൃത്താധ്യാപിക ദിവ്യ നെടുങ്ങാടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇരുവർക്കും സ്വാഗതം. സത്യത്തിൽ അധ്യാപകരെ സംബന്ധിച്ചും അല്ലെങ്കിൽ നൃത്താധ്യാപകരെ സംബന്ധിച്ചും കലയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചും വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കൊല്ലത്തെ ദൃശ്യങ്ങളിൽ നിന്നായി കണ്ടത്. ശ്രീ PS Manoj, എന്താണ് ഇന്നലെ അങ്ങേക്ക് നേരിട്ട് അറിവുള്ള കാര്യങ്ങൾ കൂടിയാണല്ലോ, എന്താണ് ഇന്നലെ ഈ സ്കൂൾ അങ്കണത്തിൽ സംഭവിച്ചത്? ഇതിന് തടയിടാനോ അല്ലെങ്കിൽ ഇത് സമാധാനപരമായിട്ടൊന്ന് പരിഹരിക്കാനോ എന്നുള്ള ശ്രമങ്ങളൊന്നും ഒരിടത്തൊന്നും ഉണ്ടായതുമില്ലേ?
കേൾക്കാമോ സാർ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
കലോത്സവത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിന്റെ ഒരു മത്സരത്തിന്റെ കാഠിന്യം അത് നമ്മൾ ഓർക്കാതെ പോയിട്ട് കാര്യമില്ല. ഈ വർഷവും നമ്മുടെ മാനുവൽ പരിഷ്കരിച്ചു, കലോത്സവത്തിന്റെ മാനുവൽ പരിഷ്കരണം നടത്തി. മാനുവൽ പരിഷ്കരിച്ചു, അതിലെ ഒത്തിരി മാറ്റങ്ങൾ വന്നു. പുതുതായി 5 ഗോത്ര കലകളെ ഉൾപ്പെടുത്തി. ഒത്തിരി മാറ്റങ്ങൾ വരുമ്പോഴും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഈ മത്സരങ്ങൾ നടത്തിപ്പിന് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു പുനർവിചിന്തനത്തിന് ഇടയാക്കേണ്ടതാണ്. ഇപ്പോ രാവിലെ തുടങ്ങുന്ന മത്സരങ്ങൾ ഒരുപാട് രാത്രി
പക്ഷേ നമുക്ക്
നീണ്ടുപോകുന്ന ഒരു സാഹചര്യം. മറ്റൊരു സംബന്ധിച്ച് നൃത്തമാണ് ഇന്നലത്തെ പ്രശ്നമായത് എന്ന് പറയും. നൃത്തം മാത്രമല്ല, പല വേദികളിലും പല ഈ കൊല്ലം ജില്ലയിൽ മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയുടെ മത്സരം നടക്കുന്ന നെയ്യാറ്റിൻകരയിലും ജഡ്ജസിനെ രാത്രി 3 മണിക്ക് അവരവിടുന്ന് മുകളിലത്തെ മുറിയിൽ കയറി 6 മണിക്ക് പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നൃത്ത ഇനങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. നൃത്ത ഇനം അല്ല, ഇന്നലെ കോൽക്കളിയെ സംബന്ധിച്ചും വലിയ സംഘർഷം ഉണ്ടായി, ലാത്തി ചാർജ് ഉണ്ടായി. അപ്പോൾ നൃത്ത ഇനങ്ങൾ എന്നുള്ളതിനപ്പുറം ഗ്രൂപ്പ് ഐറ്റംസ് ആയി വരുന്നതും അതേപോലെ വലിയ
അല്ല മാഷെ, ഇതില് ഒരു കാര്യം എന്ന് പറയുമ്പോ മത്സരിക്കാൻ വരുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടണം, സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കാൻ ഞങ്ങൾക്ക് അർഹത വേണമെന്നൊക്കെ ആഗ്രഹം സ്വാഭാവികമായിട്ടുണ്ടാകും. ചിലപ്പോൾ അവരുടെ ആഗ്രഹത്തിനൊത്ത് ഫലപ്രഖ്യാപനം വന്നിട്ടുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ കൃത്യമായി അപ്പീൽ നൽകാനൊക്കെ ഉള്ള ഒരു സംവിധാനങ്ങളുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 14 പേർ മാത്രം മത്സരിക്കേണ്ടടുത്ത് 30-35 മത്സരാർത്ഥികളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ സമാധാനപരം ഈ അമ്മ അല്ല രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ കുട്ടികളുടെ മുമ്പിലാണ് ഇത് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കലയിലെ ഒരു കാര്യം ഇങ്ങനെ അടികൂടി പിടിച്ചു വാങ്ങേണ്ടതല്ല. നിയമപരമായി നിങ്ങൾക്ക് അപ്പീൽ നൽകാനുള്ള സംവിധാനമുണ്ട്, ആ രീതിയിലൂടെ പോയിക്കൂടെ? അപ്പോൾ ആ രീതിയിലൊരു ഇടപെടൽ അധ്യാപക സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണ്ടേ? ഇങ്ങനെ വാളെടുത്ത് പടവെട്ടിയല്ലല്ലോ.
ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഞാൻ അതിലേക്ക് പറയാനാണ് വന്നത്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും മത്സരം ഈ ആരോഗ്യകരമായ മത്സരമാണെങ്കിലേ ഈ കല കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. ഇതിപ്പോ ഗ്രേസ് മാർക്കിന് വേണ്ടിയോ മറ്റെന്തിനൊക്കെയോ വേണ്ടി ആരോഗ്യകരമല്ലാത്ത രീതിയിൽ മത്സരം നടക്കുന്നു. സ്വാഭാവികമായും വിധി നിർണയത്തിൽ എല്ലാം 100% സത്യസന്ധമാണെന്നൊന്നും അവകാശപ്പെടാൻ ഞാൻ ആളല്ല. പക്ഷേ അത്തരത്തിൽ എന്തെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ, ഞാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ മറ്റൊരാൾ ഉദ്ദേശിക്കുന്ന ആൾക്ക്, ഇല്ലെങ്കിൽ പങ്കെടുക്കുന്ന 12 ഉപജില്ലകളിൽ നിന്ന് കൊല്ലത്ത് പങ്കെടുത്ത 12 പേരാണ് പങ്കെടുക്കേണ്ടതെങ്കിലും വിവിധ DOകളിൽ നിന്ന് അപ്പീലിൽ നിന്ന് വന്ന കുറെ അധികം കുട്ടികളുണ്ടാവാം. ആരായാലും എല്ലാവരും മത്സരിക്കുന്നത് വിജയം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. അപ്പൊ വിജയം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ അക്രമമല്ല ഇതിന്റെ പരിഹാരം എന്നുള്ളത് അധ്യാപകരും, അതായത് സ്കൂളിലെ അധ്യാപകരും ഇവരെ അഭ്യസിപ്പിക്കുന്ന നൃത്തം അല്ലെങ്കിൽ മറ്റ് കലകൾ അഭ്യസിപ്പിക്കുന്ന അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ ബോധവാന്മാരാക്കണം.
അതെ, അക്രമമല്ല, നമ്മൾ അതാണ് അക്രമമല്ല അതിന്റെ പരിഹാരം. അപ്പീൽ പോകാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി ഞങ്ങളുടെ കുട്ടികൾ നന്നായി പ്രകടനം നടത്തി എന്ന ഉത്തമ ബോധ്യമാണെങ്കിൽ അവർക്ക് വഴികളുണ്ടല്ലോ. നമുക്ക് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. തൃശ്ശൂരിൽ നിന്ന് ശ്രീ ശിവജി ഉണ്ട്. ശ്രീ ശിവജി പറയൂ, കലോത്സവം, സംസ്ഥാന കലോത്സവമൊക്കെ വരാനിരിക്കുകയാണ്. നല്ല കാഴ്ചകൾ കാണേണ്ട സ്ഥലത്താണ് ഇമാതിരി അടിപിടി നമ്മൾ കാണുന്നത്.
കലോത്സവത്തിനൊരു പേരിട്ടോട്ടെ, ഞാൻ അല്പം ഒന്ന് മാറ്റുന്നു. കലോത്സവം എന്നുള്ള കലാപോത്സവം എന്ന് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ തന്തമാരും തള്ളമാരും കൂടെ വന്ന് ആ കുട്ടികളുടെ ഭാവിയും കൂടെ നശിച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതിൽ സ്വാർത്ഥത എന്നൊരു സംഭവമുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് മാത്രം കിട്ടണം, അർഹതപ്പെട്ടവർക്ക് കിട്ടണമെങ്കിൽ ഇതിന് കൃത്യമായ ഒരു ഇത് നിർണയിക്കുന്ന ആളുകളുണ്ടല്ലോ. നമ്മൾ ജഡ്ജെന്നൊക്കെയല്ലേ ഇവർക്ക് പറയുക, സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞില്ല, അവിടുന്ന് മുതൽ തുടങ്ങുന്നു. പിന്നെ സ്വാർത്ഥപരമായിട്ട് ആൾക്കാർക്ക് ഇന്നവർക്ക് കിട്ടാൻ വേണ്ടി മുൻകൂട്ടി അവരുടെ ചെസ്റ്റ് നമ്പർ കൊടുക്കുന്ന പരിപാടിയെല്ലാം അതിലുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കൊക്കെ ഞാനിത് അനുഭവിച്ചൊക്കെയാണ് മുൻപ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്.
ഇത് അവസാനം തമ്മി തല്ലിലണ്ട് അവസാനിക്കില്ല. യഥാർത്ഥ കലാകാരനെ, അതായത് നല്ല കലാബോധ്യമുള്ള കുട്ടികൾ അവസാനം ഔട്ടാകും. ഇവർക്ക് സ്വാർത്ഥ താല്പര്യത്തോടുകൂടി അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്ന കുട്ടികൾ ഇതിൽ കയറിപ്പോകും. അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് ചോദിച്ചാൽ, ഒരു ജില്ലാ കലോത്സവം പോയിട്ടത് സംസ്ഥാന കലോത്സവവും അല്ലെങ്കിൽ ദേശീയ കലോത്സവമായി മാറുമ്പം ഒരർഹതയില്ലാത്തവൻ അതിൽ കയറി കൂടെ അവിടുന്ന് അവൻ തോറ്റിട്ടും പോരും.
ശരി ശരി, എന്തായാലും അർഹരായവർ വേദികളിലേക്ക് എത്തട്ടെ.
ഇതാ സാറേ സംഭവിക്കാൻ പോണത്.
ഇതിൽ അനർഹർ അങ്ങനെയില്ല, എല്ലാവരും നന്നായി പെർഫോം ചെയ്യാൻ ശ്രമിക്കുക. അതിൽ കുറച്ച് കൂടുതൽ മികവ് കാണിക്കുന്നവരെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നേ ഉള്ളൂ. വളരെ നന്ദി ശ്രീ ശിവജി പ്രതികരിച്ച്. നമുക്ക് ദിവ്യയിലേക്കോ.
നമ്മളോടൊപ്പം മറ്റൊരു അതിഥി കൂടിയുണ്ട്, ദിവ്യ നെടുങ്ങാടി, നൃത്ത ഗവേഷകയാണ്, അധ്യാപികയാണ്. ദിവ്യ, നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവണത ഈ കലോത്സവങ്ങളൊക്കെ? ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച ശിവജി തന്നെ പറഞ്ഞൊരു കാര്യം കലാപോത്സവമായി മാറുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രവണത? അല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ച് ഒരു കലോത്സവത്തിനൊക്കെ വിടുമ്പോൾ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ ഒന്നും കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആകെ തളർന്നു പോകുന്ന രീതിയിൽ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ പോകുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്?
ആദ്യമേ പറഞ്ഞോട്ടെ, ഞാൻ ഇതുവരെ യുവജനോത്സവങ്ങളുടെ ഭാഗമാവാതെ കല അഭ്യസിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്നെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണ് ഒരാളുടെ കലാപ്രകടനം മറ്റൊരാൾക്ക് വിലയിരുത്താൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് എന്നെ യുവജനോത്സവ വേദികളിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളതും. പലപ്പോഴും കല എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്ന ഒന്നാണ്. അത് ഇന്നിപ്പോ നമ്മള് ഇതിന് മുമ്പ് സംസാരിച്ച പ്രേക്ഷകരും പറഞ്ഞു ഇത് കലാപോത്സവമാണ്. കലകളുടെ ഉത്സവമായി മാറേണ്ട വേദികൾ നമുക്ക് മുമ്പിൽ കലാപങ്ങളുടെ ഉത്സവമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുകയുണ്ടായി. അവിടെ നമ്മളുടെ ജഡ്ജസ് ആയി വരുന്ന അധ്യാപകരും മറ്റു സ്കൂളിലെ അധ്യാപകരും തമ്മിൽ നടത്തുന്ന സംഭാഷണങ്ങളുടെ ഒക്കെ വോയിസ് ക്ലിപ്പുകളാണ് നമ്മളിലേക്കൊക്കെ എത്തുന്നത്. അപ്പൊ എത്രത്തോളം ഇതിനകത്ത് തിരിമറികളോ അല്ലെങ്കിൽ അഴിമതികളോ ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നിട്ടും നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പയ്യന്നൂർ ഭാഗത്തു നിന്നുള്ളൊരു ഫോട്ടോഗ്രാഫർ എടുത്തിട്ടുള്ളൊരു വീഡിയോ, അത് കണ്ടപ്പോ സത്യത്തിൽ ഒരു നൃത്ത ഗവേഷക അല്ലെങ്കിൽ ഒരു നൃത്ത അധ്യാപിക എന്ന നിലയിൽ ഞാൻ ശ്രദ്ധിച്ചത് ഒരു 14ഓ 15ഓ വയസ്സുള്ള കുട്ടി കടന്നു പോകുന്ന മാനസിക സമ്മർദ്ദം എത്രത്തോളമാണ് എന്നുള്ളതാണ്.
അതെ, റിസൾട്ടിന് വേണ്ടി അല്ലേ ടെൻഷൻ അടിച്ച് കാത്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ദിവ്യ അത്രയേറെ പ്രഷർ. ഇപ്പൊ ദിവ്യ പറഞ്ഞ പോലെ മത്സരിക്കാൻ വേണ്ടിയല്ലാതെ കലയെ സ്നേഹിച്ച് വേദിയിൽ നമ്മൾ അതിന്റെ ഒരു ഏറ്റവും എൻലൈറ്റ്മെന്റിലേക്ക് എത്തുക, അത് പ്രേക്ഷകരിലേക്ക് കൈമാറുക എന്നതാണ് കലയുടെ ഏറ്റവും നല്ല രീതി.
തീർച്ചയായിട്ടും
പക്ഷെ നമുക്കറിയാം മത്സരങ്ങളാണ്, ശരി, ഓക്കെ, അതിന്റെ ഒരു ചിട്ടവട്ടം അനുസരിച്ച് ഫസ്റ്റ് ഒക്കെ വേണം.
അതെ,
പക്ഷെ കുട്ടികളിങ്ങനെ കിട്ടുമോ കിട്ടുമോ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടാതെ വരുമ്പോൾ തളർന്നു വീഴുന്ന കാഴ്ചയൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്രയേറെ പ്രഷർ. അതിന് ഉത്തരവാദികൾ എനിക്ക് തോന്നുന്നു അതാത് കുട്ടികളെ ചിട്ടപ്പെടുത്തി കൊണ്ടുവരുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, സ്കൂളൊക്കെ തന്നെയാണ്.
അതെ, ഇതില് ഒരു നമ്മൾ കൂടെ എല്ലാവരും ഒത്തുചേർന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായം പറയാനായിട്ട് ഉള്ളത്. അതുപോലെ എന്തുകൊണ്ട് നമുക്ക് നമ്മളുടെ കുട്ടികൾ അവരുടെ കലാപ്രകടനങ്ങൾ നടത്തുന്ന ഒരു വേദിയായി ഇതിനെ മാറ്റിക്കൂടാ? എന്തിനാണ് മത്സരം എന്നുള്ള ഒരു ഇതിനകത്ത്, ഒരു ചട്ടക്കൂടിനകത്ത് ഇതിനെ നിർത്തുന്നത്? നല്ല കുട്ടികൾ വരട്ടെ, അവരവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കട്ടെ, അത് നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. അത്തരം ഒരു കലാമേളയിലേക്ക് നമുക്കെന്നും ഒരുപാട് നല്ല ഓർമ്മകളും സന്തോഷവും നമ്മളുടെ കുട്ടികൾ കലാപ്രകടനം നടത്തുമ്പോൾ അത് കാണാനുള്ള അവസരം നമുക്ക് ഒരുക്കി തരുന്ന തരത്തിൽ എന്തുകൊണ്ട് നമ്മുടെ കലോത്സവ വേദികൾക്ക് മാറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരിയാണ്, അതൊരു വലിയ ചോദ്യമാണ്. ഞാൻ ദിവ്യയിലേക്ക് വരാം. ശ്രീ മനോജ് മാഷെ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾ ഈ ഗ്രേഡിംഗ് സംവിധാനമൊക്കെ വന്നതിന് ശേഷം കുറച്ച് നാളൊരു ശാന്തതയും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇതേപോലെയുള്ള സംഭവങ്ങൾ പല ജില്ലകളും ഉണ്ടായി. വീണ്ടും ഇങ്ങനൊരു പ്രഷറൈസ് ചെയ്ത് കുട്ടികളെ കൊണ്ടുവരുന്ന ഒരു ഗ്യാസ് ചേമ്പറിലേക്ക് കൊണ്ടുവരുന്നത് കല എന്ന് പറഞ്ഞാൽ ആസ്വദിച്ച് ചെയ്യേണ്ടതാണ്. പക്ഷെ വേദിയിലേക്ക് കയറുമ്പോഴും കുട്ടികളുടെ ഹൃദയമിടിപ്പ് കൂടും. കാരണം എനിക്ക് നന്നായി ചെയ്യാൻ കഴിയില്ലേ, ഫസ്റ്റ് അടിക്കാൻ കഴിയില്ലേ. അപ്പോൾ ഈ അധ്യാപക സംഘടനകൾക്കൊക്കെ ഇതിൽ കൃത്യമായ ഒരു പങ്കില്ലേ? നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അധ്യാപകർ രക്ഷിതാക്കളോടൊക്കെ ഇത് നമ്മളൊരു മത്സരമാണ്, ഒരു ആരോഗ്യപരമായ മത്സരമാണ്, ആ രീതിയിൽ ഇതിനെ കാണണമെന്നൊക്കെ ഒരു ബോധവൽക്കരണം തന്നെ വേണ്ട ഒരു അവസ്ഥയാണ്. അതിന് നിങ്ങളുടെ സംഘടനകളുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ ഒക്കെ ഇടപെടൽ എങ്ങനെയാണ്? അത് സാധ്യമാകുന്നുണ്ടോ?
അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ നമ്മളിത് പറയുമ്പോഴും ഒരുപാട് മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു ഇനത്തിൽ ചിലപ്പോൾ ഒരു ടീമായിരിക്കും അതിന്റെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു 90%-ലധികവും സമാധാനപരമായി ഇതിനെ കാണുന്നവരും അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ നീ നമ്മുടെ അപ്പീൽ വഴി അത്തരത്തിലുള്ള പരിഹാരം കാണാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷെ ചില ആളുകൾ ഈ പറയുന്നത് പോലെ വലിയ പൈസ മുടക്കി ഇപ്പോൾ ഒരു ആളിനെ വെച്ച് ഒരു അധ്യാപകനെ അല്ലെങ്കിൽ അധ്യാപികയെ വെച്ച് പഠിപ്പിക്കുന്നു. സ്വാഭാവികമായും മത്സരത്തിന് പോയി ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ടീമിന് സമ്മാനമില്ലാതെ വരുമ്പോൾ നാളെ ആ അധ്യാപകനെ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് മാറ്റു കുറയുമെന്നുള്ളത് കൊണ്ട് ഈ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ പറയും, ഗംഭീരമായിരുന്നു, ഇതിൽ പങ്കെടുത്തതിൽ ഏറ്റവും മെച്ചം നമ്മുടെ ഐറ്റമാണ്, ഫസ്റ്റ് നമുക്ക് തന്നെയാണ്, അവിടെ വെച്ച് ഡിക്ലെയർ ചെയ്യും. സ്വാഭാവികമായും നമ്മൾ സ്വയം നമ്മളെ വിലയിരുത്തി ഡിക്ലെയർ ചെയ്യാനാണെങ്കിൽ ഈ മത്സരത്തിന്റെ പ്രസക്തിയുണ്ടോ?
അതെ
ഈ വരുന്ന എല്ലാ കുട്ടികളും ഉപജില്ലകളിൽ നിന്ന് അല്ലെങ്കിൽ ആദ്യം സ്കൂൾ തലത്തിൽ നിന്ന് ജയിച്ചു വരുന്നവർ, പിന്നെ ഉപജില്ലയിൽ നിന്ന് ജയിച്ചു വരുന്നവർ, അവരാണ് ജില്ലയിൽ മത്സരിക്കുന്നത്. സ്വാഭാവികമായും സബ് ജില്ലയിൽ നിന്ന് വരുന്ന ഒരാളിനെ കൂടാതെ അപ്പീൽ വഴി വരുന്ന ആളും ഉണ്ടാവും. ഈ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം 12 ഉപജില്ലകളിൽ നിന്ന് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് 12 പേർക്ക് പകരം 24ഉം 26ഉം കുട്ടികൾ പങ്കെടുത്ത ഐറ്റങ്ങൾ ഈ കൊല്ലം ജില്ലയിൽ നടന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഒരു സബ് ജില്ലയിൽ നിന്ന് തന്നെ ഒന്നിലധികം ഒരാൾ വരുന്നതിന് പകരം ഒന്നും അപ്പീലിലൂടെ രണ്ടും.
അതെ അതെ. പക്ഷേ മാഷിലേക്ക് വരാം. നമുക്കൊരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്.
അതെ, കവിത തിരുവനന്തപുരത്ത് നിന്ന് കവിതയാണ്. കവിത കാണുന്നുണ്ടല്ലോ ഈ കലോത്സവ വേദികളിൽ നടക്കുന്ന ഈ സംഘർഷങ്ങളും കയ്യാങ്കളിയും ഒക്കെ കാണുന്നുണ്ടല്ലോ. അനാവശ്യ സമ്മർദ്ദമാണ് ഇപ്പോൾ രക്ഷിതാക്കൾ കുട്ടികളിലേക്ക് കൊടുക്കുന്നത്, അധ്യാപകരും അതുപോലെ തന്നെ. കവിതയ്ക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത്?
മാഡം, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ കലോത്സവത്തിൻ്റെ വേദികളിൽ നമ്മൾ കുട്ടികൾക്ക് അവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു വേദിയാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ പല കുട്ടികളും നമ്മൾ അറിയപ്പെടാതെ പോകും. അപ്പം ആ ഒരു ആംഗിളിൽ മാത്രമേ ഇതിനെ നമ്മൾ കാണാൻ പാടുള്ളൂ. ഈ കലോത്സവ വേദികളിൽ അവരുടെ പരിപാടികൾ അവർ അവതരിപ്പിക്കുന്ന സമയത്ത് ഇപ്പം റിസൾട്ട് വരുമ്പോൾ വേറൊരു കുട്ടിക്കാണ് കിട്ടുന്നതെങ്കിൽ ആ കുട്ടിയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് ആദ്യമേ തന്നെ നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവരെ ആദ്യമേ തന്നെ പറഞ്ഞു കൊടുക്കണം. അത് വോളിയം കുറ. ആദ്യമേ തന്നെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് ആ കുട്ടികൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റിയത് മാത്രമല്ല അവർക്ക് ആ റിസൾട്ട് വരുമ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു പരിശീലനം അവർക്ക് കൊടുക്കേണ്ടതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അല്ലാതെ ആ സ്റ്റുഡൻസിനെ നമ്മൾ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നതിന് പകരം അവർക്ക് വേണ്ട ഒരു സമാധാന അന്തരീക്ഷം സ്കൂളിൽ.
അതെ മേഡം പറഞ്ഞ പോലെ കുട്ടികളെ പരാജയമാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെ അവരുദ്ദേശിച്ച സ്ഥാനം കിട്ടിയില്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ഒരു ശേഷി അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടവരാണ് അധ്യാപകരും രക്ഷിതാക്കളും.
അതെ
അവരാണ് ഈ തമ്മിത്തല്ല് കൂടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം. വളരെ നന്ദി ശ്രീമതി കവിത പ്രതികരിച്ചതിന്. ഒരു പ്രേക്ഷകൻ നമുക്കൊപ്പമുണ്ട്, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു പക്ഷെ അനുഭവങ്ങളുള്ള ആളായിരിക്കാം.
കണ്ണൂർ സ്വദേശിനിയാണ്.
ആരായാലും പറഞ്ഞോളൂ, എന്താണ് കലോത്സവത്തിൽ ഇങ്ങനെ നേരിട്ട അനുഭവങ്ങളുണ്ടോ, എന്താണ് പ്രതികരണം?
അത് തന്നെ നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ കഴിവുള്ള കുട്ടികൾക്ക് കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് ജഡ്ജസ്മാർ അവരെ സ്വാധീനിച്ചിട്ട് നന്നായി കളിക്കുന്ന കുഞ്ഞുങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമാണ്, നമുക്ക് കാണുമ്പോൾ സഹിക്കാൻ കഴിയില്ല. ഏത് കുട്ടികൾക്കായാലും നന്നായി, നമ്മുടെ കുട്ടികൾ നല്ല ഏത് കുട്ടികളായാലും നന്നായി കളിക്കുന്ന കുട്ടിക്ക് കൊടുത്തോട്ടെ, അത് നമ്മൾ ഒന്നും ചോദിക്കത്തില്ല. പക്ഷേ ഇതിനിടയ്ക്ക് നിന്നും കൊണ്ട് നിങ്ങളെല്ലാവരും കാണുന്ന, ചാനലുകാർ മൊത്തം കാണുന്നതല്ലേ, അധ്യാപകർ കൂടാണ്ട് തന്നെ യൂട്യൂബിൽ എല്ലാം നമ്മൾ ദിവസവും കാണുന്ന നമ്മളെ കുട്ടികൾക്ക് സംഭവിച്ച അനുഭവം കൊണ്ട് നമ്മൾ പറയുന്നത്.
അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ചെരുപ്പ് മാലയല്ല, അടി ഏറല്ല കൊടുക്കേണ്ടത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ചെരുപ്പ് മാലയിട്ട് അവരെ സ്വീകരിച്ച് വിടുക വേണ്ട. അത്രയ്ക്കും ജഡ്ജെന്ന് പറഞ്ഞാൽ ഒറ്റ എല്ലാം ഒരു കുറ്റങ്ങൾ കണ്ടാൽ പറയണം, പറഞ്ഞിട്ടത് തിരുത്തി കൊടുത്തിട്ട് ആ ഇന്ന കാരണം കൊണ്ടാണ് ഈ മാർക്ക് കുറഞ്ഞ് എന്ന് പറയണം. ഇതങ്ങനല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു പരിപാടി തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് പറയുന്നതാണ്.
ശരി ശരി, എനിക്ക് തോന്നുന്നു അനുഭവത്തിൽ നിന്നാണ് അല്ലേ പ്രേക്ഷകരുടെ പ്രതികരണം.
ഹലോ
വളരെ നന്ദി.
ഇത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല എന്നല്ല പറയുന്നത്, അതിലേക്ക് നമുക്ക് വരാം.
വേണുഗോപാൽ എന്നൊരു പ്രേക്ഷകൻ കൂടിയാണ്. അതെ, അതുമുണ്ട്. സോറി.
വേണുഗോപാൽ എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ വേണുഗോപാൽ പറഞ്ഞോളൂ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഇതിൽ?
ഹലോ പറഞ്ഞു.
ഇപ്പോൾ കലോത്സവങ്ങളിൽ ഇപ്പം പ്രധാനമായിട്ടും വരുന്നത് ഗ്രൂപ്പ് ഐറ്റങ്ങളിലാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ. ഈ ഗ്രൂപ്പ് ഐറ്റംസിലാണ് കൂടുതലായിട്ടുള്ള ഇത്തരത്തിലുള്ള അസഹിഷ്ണുത കൂടുതലായിട്ടും ഉടലെടുത്തു വരുന്നത്.
അതിന്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഇത്തരം ശിക്ഷണം നടത്തുന്ന ഗുരുനാഥന്മാർ അവർ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ കൂടുതലായിട്ടും ഇംപ്രസ് ചെയ്തുകൊണ്ട് അവരുടെ കൂടുതൽ മാനസിക സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് രക്ഷിതാക്കളിൽ നിന്ന് അമിതമായ പണം ഈടാക്കിക്കൊണ്ട് അവരുടെ സ്ഥാപനങ്ങൾക്കുള്ള ഒരു പ്രശസ്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അത് ഈ കലോത്സവത്തിലൂടെ, ഇപ്പൊ കലോത്സവത്തിൽ ഫസ്റ്റ് കിട്ടുന്ന കുട്ടികൾ എന്നൊക്കെയുള്ള രൂപത്തിൽ പരസ്യങ്ങളും ഒക്കെ നടത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കലോത്സവ വേദികളെ നേരത്തെ ഒരു രക്ഷിതാവ് പറഞ്ഞതുപോലെ കലാപവേദികളാക്കി മാറ്റുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിയാണ് ശ്രീ വേണുഗോപാൽ, വളരെ നന്ദി പ്രതികരിച്ചതിന്.
തീർച്ചയായിട്ടും.
എന്തായാലും നല്ല രീതിയിൽ കലോത്സവമൊക്കെ നടക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ദിവ്യ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ദിവ്യ, ഇപ്പോൾ ആളുകൾ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതായത് അർഹർക്ക് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ജഡ്ജസിനെ സ്വാധീനിച്ച് അങ്ങനെ അനർഹർ കയറിപ്പോകുന്നുണ്ടോ എന്നൊരു ആശങ്ക ഉന്നയിക്കുന്നു. അപ്പൊ അവിടെയും ഒരു ന്യായമുണ്ട്. ഇപ്പുറത്ത് ഇങ്ങനെ കലാപമുണ്ടാക്കിയല്ല നമ്മൾ ഒന്നാം സ്ഥാനം നേടിയെടുക്കേണ്ടതെന്നൊരു വിഷയമുണ്ട്. അതപ്പോൾ വളരെ നല്ല രീതിയിൽ ഇതിനെ കൊണ്ടുപോകാൻ വേണ്ട ശ്രമങ്ങൾ പലയിടത്തുനിന്നും ഉണ്ടാകണം. ഈ നൃത്ത അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ദിവ്യ നേരിട്ടും മത്സരരംഗത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ അല്ലെങ്കിൽ കുട്ടീനെ ഇതേപോലെ ഒരു കൃത്യമായിട്ട് ഒരു പാക്കേജ് പോലെ വേദിയിലേക്ക് എത്തിക്കാൻ അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ രക്ഷിതാക്കളിൽ നിന്ന് എപ്പോഴെങ്കിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ആദ്യമേ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുന്ന കുട്ടികളോടും രക്ഷിതാക്കളോടും പറയാറുണ്ട്, ഞാൻ ഒരിക്കലും കലയെ മത്സരാത്മകതയ്ക്ക് വേണ്ടി പഠിപ്പിക്കുന്ന ഒരാളല്ല എന്നതുകൊണ്ട് തന്നെയാണ് അത് കൃത്യമായി പറയാറുണ്ട്. യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി ഞാൻ പഠിപ്പിക്കാറുമില്ല. അല്ലാതെ കല അഭ്യസിക്കണം എന്നുള്ള കുട്ടികളെ മാത്രമേ ഞാൻ പഠിപ്പിക്കാറുള്ളൂ. പക്ഷേ എൻ്റെ സുഹൃത്ത് വലയങ്ങളിലൊക്കെ തന്നെ ഒരുപാട് നൃത്ത അധ്യാപകരും ഒക്കെ ഉണ്ട്. ഞാനും കാലടി സർവകലാശാലയിലാണ് പഠിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ യുവജനോത്സവ വേദികളിൽ ജഡ്ജസ് ആയി പോകുന്നതായിട്ടും എനിക്കറിയാം. അപ്പൊ അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടൊക്കെയുള്ള പല അനുഭവങ്ങളും നേരിട്ട് എനിക്ക് അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു പരിധിവരെ ഞാൻ ഇതിന്നൊക്കെ മാറി നിൽക്കുന്നതും. കാരണം പലപ്പോഴും കല തരുന്ന ഒരു സന്തോഷം കലോത്സവ വേദികളിൽ കിട്ടുന്നില്ല എന്ന് തന്നെ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ശരിയാണ് ദിവ്യ, സന്തോഷത്തിന് പകരം സമ്മർദ്ദമാണ് പലപ്പോഴും കലോത്സവ വേദികൾ ഉണ്ടാകുന്നത്, സത്യമാണ്.
അതുപോലെ തന്നെ ഇന്ന് യുവജനോത്സവ വേദികൾ സമ്മർദ്ദമാണ്. അതെ, അതുപോലെ അതൊരു വ്യവസായമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഞാൻ അതെ മാറുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ മനോജ് മാഷിലേക്ക് അവസാനം. മാഷെ, അടുത്ത മാസം നമ്മൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ എല്ലാവരും സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്.
അതെ,
അവിടെ ഇത്തരം കാഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ അധ്യാപക സംഘടനകൾ കൃത്യമായ ഒരു ജാഗ്രത പുലർത്തുമോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്തരത്തിൽ ജാഗ്രതയോടുകൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കലോത്സവം നടത്തിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ഭാരിച്ച ഒരു ബാധ്യതയായും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ വരുന്ന എല്ലാവരും, ഞാൻ ഒരു കാര്യം എനിക്ക് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇപ്പൊ എല്ലാ മത്സരങ്ങളുടെയും കൃത്യമായ വീഡിയോ എടുക്കുന്നു. നമ്മൾ അത്രയുമെങ്കിലും മനസ്സിലാക്കണം. നമുക്കൊരാൾക്ക് സമ്മാനം കിട്ടാത്ത ഒരാൾ ഉണ്ടെങ്കിൽ അപ്പീൽ കൊടുത്താൽ ഈ മത്സര ഇനം ഒന്നാം സ്ഥാനം കിട്ടിയ കുട്ടിയുടെ പിന്നെ പെർഫോമൻസും ഈ അപ്പീൽ കൊടുക്കുന്ന കുട്ടിയുടെ പെർഫോമൻസും വേറെ ജഡ്ജസ് ഇരുന്ന് പരിശോധിച്ചിട്ടാണ് അപ്പീലിന് അർഹതയുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അത്രയും നമുക്ക് സൗകര്യങ്ങളുള്ളപ്പോൾ സമാധാനപരമായി ഈ മത്സരങ്ങളെ നടത്തിയെടുക്കാൻ ഏറ്റവും കൂടുതൽ ഇതിന് താല്പര്യം പ്രകടിപ്പിക്കേണ്ടത്, കാണിക്കേണ്ടത് ഇവരെ ഈ പിന്നെ ഐറ്റങ്ങൾ അഭ്യസിപ്പിക്കുന്ന അധ്യാപകരും ആ സ്കൂളിൽ നിന്ന് വരുന്ന അധ്യാപകരോടൊപ്പം അവരുടെ രക്ഷിതാക്കളുമാണ്.
ശരിയാണ് മാഷെ. എന്തായാലും നമ്മൾ ഈ ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊരു ആരോഗ്യകരമായ രീതിയിൽ പോട്ടെ, അർഹതയുള്ള കുട്ടികൾക്കൊക്കെ സംസ്ഥാന തലത്തിലേക്കൊക്കെ മത്സരിക്കാൻ കഴിയട്ടെ.
ഒന്ന് അക്രമം ഒന്നിലും പരിഹാരം.
ഇപ്പൊ നേരത്തെ ദിവ്യ നെടുങ്ങാടി പറഞ്ഞതുപോലെ കല എന്നതിൽ സന്തോഷമാണ്. വേദിയിൽ നിൽക്കുമ്പോൾ അല്ലേ, നമ്മൾ കുറേ ആളുകളിലേക്ക് നമ്മുടെ സന്ദേശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആംഗ്യങ്ങളിലൂടെ ശബ്ദത്തിലൂടെയൊക്കെ നമ്മൾ കൈമാറുന്നത് അവരിലേക്ക് സന്തോഷമാകണം. പക്ഷെ ആ വേദിയിൽ നിൽക്കുന്ന നമ്മൾ എനിക്ക് ഫസ്റ്റ് അടിക്കില്ലേ, ഇല്ലെങ്കിൽ അധ്യാപകരുടെ മുമ്പിൽ രക്ഷിതാക്കളുടെ മുമ്പിൽ ഞാൻ കൊച്ചായി പോകുമോ എന്ന ആശങ്കയോടെ വേദിയിൽ നിൽക്കേണ്ടി വരുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. സംസ്ഥാന school kalolsavam ജനുവരിയിൽ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നു. നന്നാകട്ടെ, നല്ല മത്സരങ്ങളാകട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
അതിനുള്ള മാനസികമായൊരു തയ്യാറെടുപ്പ് കൂടി കുട്ടികളും രക്ഷിതാക്കൾക്കും ഉണ്ടാവണം എന്ന് കൂടി പറയുകയാണ്.
വളരെ നന്ദി ദിവ്യ നെടുങ്ങാടി.
വളരെ നന്ദി ശ്രീ ദിവ്യ നെടുങ്ങാടി. മനോജ് മാഷ്, ഒരുപാട് നന്ദി താങ്കളുടെ സമയം.
പ്രതികരിച്ച പ്രേക്ഷകർക്കും നന്ദി.